kidangoor L L M ഹോസ്പിറ്റലിൽ പാലിയേറ്റീവ് ദിനാഘോഷവും രോഗി സംഗമവും നടന്നു. L L M hospital palliative വിഭാഗത്തിന്റെയും L L M nursing കോളേജിന്റെയും ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് ദിനാചരണം നടന്നത്. L L M hospital director sister Sunitha സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന, palliative nurse Sheela Rani, L L M hospital chief paediatrician doctor sister Latha എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഈ kidangoor പോലെയുള്ള ഒരു ചെറിയ പരിസര പ്രദേശത്തിന്റെ മാത്രമല്ല, ജില്ലയിലെയോ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന്റെയോ ഒട്ടാകെ ആരോഗ്യ പരിസരങ്ങളിൽ സമാനതകളില്ലാതെ സക്രിയമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു ആതുരാലയമാണ് എന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവിതർക്കിതമായി തന്നെ കഴിയുവാൻ പറയുവാൻ കഴിയും.
അവരെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇന്ന് പ്രചോദനം. നമ്മൾക്ക് ഇന്ന് ഒരു പാഠം പഠിപ്പിച്ചു തരികയാണ്. നമുക്ക് നാളെ നിങ്ങൾ ഈ ഒരു വീൽ ചെയറിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ ചെറുപ്പക്കാരാണ് എന്ന് പറഞ്ഞാൽ പോലും നാളെ ഈ വീൽ ചെയറിലേക്ക് നിങ്ങൾക്കായിരിക്കാം ഇരിക്കാനുള്ളൊരു seat.
L L M joint director sister Anuja നന്ദി പ്രകാശനം നടത്തി. പാലിയേറ്റീവ് സ്റ്റാഫും നഴ്സിംഗ് വിദ്യാർത്ഥികളും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
സാന്ത്വന പരിചരണം ലഭിക്കുന്ന രോഗികളും ആശുപത്രി ജീവനക്കാരും വിദ്യാർത്ഥികളും പങ്കെടുത്തു.